അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന ഒരു മധുരം കൊടുക്കൽ ചടങ്ങിലേക്കാട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നറിയോ? അതായത് നമ്മളെ കല്യാണത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആദ്യം ചെല്ലുമ്പോൾ ഒരു ചെറിയ മധുരം കിട്ടില്ല പക്ഷേ.
Yes yes yes.
അപ്പോൾ അതെന്താ അർത്ഥമാക്കുന്നതെന്ന് ഞങ്ങളൊരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അടുത്ത വീഡിയോൻ്റെ അടുത്ത ഭാഗത്തിൽ പറയും. ഞങ്ങളിന്ന് ഞങ്ങളുടെ വണ്ടിയിലല്ല കേട്ടോ, ഒരു ഓട്ടോറിക്ഷയിലാണ്. നമ്മളെ ചെങ്ങളത്തുള്ള ജെറിബ്രോൻ്റെ വീട്ടിലാണ് കുറച്ച് ദിവസമായിട്ട്. അദ്ദേഹം ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിനും പരിചയപ്പെടുത്താനും ഇതേപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കോട്ടയം ടൗണിലെ തിരുനക്കര ഗാന്ധി സ്ക്വയറാണ് കേട്ടോ. ഇവിടെ ഒരു ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഇവിടെ നിരവധി പേരുണ്ട് ഭക്ഷണം കഴിക്കാനും വേണ്ടി കാത്തിരിക്കുന്നത്. ഉച്ചയാവാൻ 12 മണിയാവാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ട്, കാലിന് വയ്യാതിരിക്കുന്നവരും ചെറിയ കുഞ്ഞു ജോലി കൊണ്ട് ചെറിയ പൈസ കൊണ്ട് ജീവിതം നയിക്കുന്ന ആൾക്കാരുണ്ട്, വീടില്ലാത്തവരും വീടുള്ളവരും അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ ഡെയിലി ഉണ്ടാവും കേട്ടോ. ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കൊടുക്കാം കേട്ടോ. കുറേ വിശന്നിരിക്കുന്ന വയറുകൾ ഇവിടെയുണ്ട്. ഈ കാണുന്ന ചേട്ടന്മാരെല്ലാം സ്വന്തം വീടുള്ളവരും വീടില്ലാത്തവരും രോഗികളും അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മളെ കയ്യിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പൈസയുണ്ടെങ്കിൽ അത് പൈസയായിട്ടല്ല ഭക്ഷണമായിട്ട് അവർക്ക് വാങ്ങിക്കൊടുക്കുക. അതേത് സാഹചര്യം ഉള്ളവരാണെങ്കിലും നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്നുണ്ടെങ്കിൽ, യാചിച്ച് വരുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക എന്നുള്ള, അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കണ്ട ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങളെ നോക്കിക്കോളാം എന്നുള്ളൊരു പ്രോത്സാഹനമല്ല ഇത്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഞങ്ങൾ Mission One rupee എന്ന് പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു മിഷന് വേണ്ടി ഇറങ്ങിയതാണ്. 5 വീടുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ യാത്രയിൽ നിങ്ങൾ തന്നിരിക്കുന്ന ഓരോ രൂപകളും വെച്ചിട്ട് വീടുണ്ടാക്കുന്നുണ്ട്, വീടിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ആ കൂടെ തന്നെ ഇതേപോലെ രോഗികൾക്ക് വേണ്ടുന്ന മരുന്നുകളും പറ്റുന്ന രീതിയിൽ ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഞങ്ങൾ യാത്രയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ചെയ്തിട്ടുണ്ട്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി. പക്ഷേ അതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ടുണ്ടാവും. ഇതാരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. നിങ്ങൾ ചെയ്തോ, കാര്യങ്ങളെല്ലാം ചെയ്തോ, പക്ഷേ നിങ്ങൾ എന്തിനു മറ്റുള്ളവരെ കാണിക്കുന്നു? ഞങ്ങൾക്ക് ആൾക്കാർ തരുന്ന ഓരോ രൂപകളും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് കാണിക്കാനുള്ളൊരു വഴിയും മറ്റുള്ളവർക്ക് ഇതൊരു പ്രേരണയും കൂടി പ്രോത്സാഹനം കൂടിയാണ്. ഇന്ന് പല ആൾക്കാരുടെ കയ്യിലും പൈസ കയ്യിലുണ്ട്, പക്ഷെ മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കണം എന്നറിയില്ല. പല ആൾക്കാരെ ഞങ്ങൾ നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നാണക്കേടുള്ള ആൾക്കാർ വരെയുണ്ട്. ചെയ്ത് കൊടുത്താൽ നാണക്കേട്, അതായത് ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് നാണക്കേടായിട്ട് കാണുന്ന ആൾക്കാർ വരെ, അതായത് എന്തോ ഒരു മടി, നാണക്കേടല്ല, എന്തോ ഒരു മടി ഫീൽ ചെയ്യുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ കാലങ്ങളായിട്ടുള്ള നമ്മളെ സുജാത ചേച്ചീൻ്റെയും ഇവിടുത്തെ ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെയൊക്കെ ഒരു വർക്കായിരുന്നു നിങ്ങൾ കണ്ടത് കേട്ടോ. ഒരുപാട് ഒരുപാട് പേർക്ക് ഉച്ചത്തെ ഒരു നേരത്തെ ഭക്ഷണം ആഴ്ചയിൽ എല്ലാ ദിവസവും ഒരു ദിവസം ക്രമമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വെച്ചിട്ട് ചേച്ചിനൊക്കെ കണ്ട് പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മൾ അറിഞ്ഞപ്പോൾ ഈ ആഴ്ചയിൽ നമ്മളത് ചെയ്ത് നമ്മൾ സ്പോൺസർ ചെയ്തോട്ടേന്ന് ചോദിച്ചു. എന്തായാലും സ്നേഹപൂർവ്വം ചേച്ചി വേറൊന്നും പറയാതെ തന്നെ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒന്നിച്ചിരുന്നിട്ട് ഈ എന്താ പറയുക ഈ കുറച്ച് പേർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ കേരളത്തിൽ നിരവധി ടൗണുകളും നിരവധി വലിയ ചെറുതുമായുള്ള ടൗണുകളും ഇതേപോലെ വിശന്നിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വന്നതായിക്കോട്ടെ, ഇല്ല ജോലി ഇല്ലാണ്ടിരിക്കുന്നതായിക്കോട്ടെ, വിശപ്പാണ് ആരതാണെങ്കിലും. വിശക്കുന്ന ആ വയറോട് കൂടിയിട്ട് വരുമ്പോൾ നമ്മുടെ മുന്നിൽ കൈ നീട്ടുമ്പോൾ അത് നമ്മൾ കൊടുക്കണം എന്നാണ്. അപ്പോൾ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട, അവരെ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമല്ല. അപ്പോൾ ജോലി ചെയ്യാതെ ജീവിച്ച് പോട്ടെ എന്നുള്ളൊരു പ്രോത്സാഹനമൊന്നുമല്ല, വിശന്നിരിക്കുന്ന ആർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ ഭക്ഷണം തികഞ്ഞില്ല. ഇനിയിപ്പോൾ ഒരു 100 പൊതി ഉണ്ടെങ്കിലും തികയത്തില്ല. ഇങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ പല സംഘടനേൻ്റെ പേരിൽ ഇതേപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചേച്ചീനെ ഞങ്ങൾ പ്രത്യേകം ഈ ഒരു നിമിഷത്തിൽ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്ന ഒരാളാണ്, ഗവൺമെൻറ് സ്റ്റാഫാണ്. അപ്പോൾ അവിടെ നിന്ന് സമയം കണ്ടെത്തിയിട്ടാണ് ഉച്ച സമയത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ നെടും തൂണായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് പേരുണ്ട്. ഒരാൾ ഗായകനാണ്, രണ്ട് ഗായകന്മാരാണ് അല്ലേ? പേര് ബിബീഷ്, ശോഭി. അപ്പോൾ ചേച്ചിയുടെ എന്താ പറയുക നെടുന്തൂണായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു കുറേ നാളുകളായിട്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും പ്രത്യേക അഭിനന്ദനം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു കാര്യത്തിൽ ഇവരെ കൂടെ നിന്ന് എന്താ പറയുക ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമാണല്ലേ? മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? നമുക്ക് ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം കിട്ടുമെന്നുള്ളതൊന്നും വിചാരിക്കേണ്ട, നമ്മുടെ മനസ്സിനൊരു സന്തോഷം അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും ചേച്ചി
പിന്നെ നമുക്ക് വേറെ ഒരാളും കൂടെ പിന്നെ ഇതിൽ നമുക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്, നമ്മുടെ ദിലീപ് ഏട്ടനെ.
തീർച്ചയായിട്ടും. അപ്പോൾ ദിലീപേട്ടൻ വലിയൊരു കാരണം കേട്ടോ. ആദ്യം കാരണം അതാണ്, ജെറിൻ ചേട്ടനാണ് നമ്മളെ ഇവരെല്ലാം പരിചയപ്പെടുത്താൻ കാരണം. ജെറിൻ ചേട്ടൻ നമ്മളെ ചങ്ങളത്തുള്ള ദിലീപേട്ടനെ പരിചയപ്പെടുത്തിയത്, ദിലീപേട്ടനാണ് നമ്മൾ ചേച്ചിനെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇവരെല്ലാം പരിചയപ്പെട്ടുകൊണ്ട് ഒരു ഗുണമുണ്ടായി നമുക്ക്. നമ്മുടെ മിഷന് വേണ്ടിയിട്ട്, വീട് പണിക്ക് വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ എന്താ പറയുക സംഭാവനയൊക്കെ തന്ന് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരവസരം ചേച്ചിയായിട്ട് ഒരുക്കി തന്നു. അതിനും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ഇന്നത്തെ ചിലവ് നമ്മൾ എന്താ പറയുക നമ്മുടെ ചേച്ചി ലേക്ക് കൈമാറാണ് കേട്ടോ. അപ്പം ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ ഇത് മറ്റുള്ളവരെ കാണാൻ വേണ്ടിയല്ല, നമുക്ക് ആകെ ഇതെല്ലാം ചെയ്യുന്നതിനൊരു തെളിവെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലും നമ്മളെ ഈ കാര്യങ്ങളൊക്കെയാണ്.
ഒരുപാട് സന്തോഷം.
അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അത് ജനങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു തെളിവും കാര്യങ്ങളൊക്കെ വേണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾ തരുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ പേഴ്സണലായിട്ട് ഒരു രൂപ പോലും ഇല്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2 വർഷം 3 മാസമായി. അപ്പോൾ നിങ്ങൾ തന്ന പൈസ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും. ഞങ്ങൾ 2 വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും, നിങ്ങളാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിലൂടെ നിങ്ങൾ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അവസരങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
എല്ലാവരും വ്യത്യസ്ത കാര്യങ്ങളുമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നേരിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെപ്പോലുള്ള ആൾക്കാർ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. കേരളത്തിൽ ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ വ്യത്യസ്ത രീതിയിൽ നടക്കുന്നുണ്ടല്ലോ. എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ചേച്ചീൻ്റെ 2 വാക്കുകളും കൂടെ കേട്ടിട്ട് നമുക്ക് നിർത്താം. ചേച്ചി, ഞങ്ങളോടായിട്ട് 2 വാക്കുകൾ.
തീർച്ചയായിട്ടും ഒരു വലിയ പ്രവർത്തനം നടത്തുന്ന ഈ ഒരു സഹോദരന്മാർ, കാരണം തങ്ങളുടെ വീടും ജോലിയും എല്ലാം മാറ്റി നിർത്തി അതും ഭിന്നശേഷിക്കാർക്കൊരു ഭവനം എന്നുള്ള വലിയ സ്വപ്നവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഒരു ഭിന്നശേഷിക്കാരിയായ എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവുമുണ്ട്. കാരണം നിങ്ങളുടെ ഈ മിഷന് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെ ഞങ്ങളുടെ ആ സഹോദരങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും. കാരണം 5 വീടെന്നുള്ളത് 50 വീടിലോട്ട് ഉയരണമെന്നുള്ളതാണ് എൻ്റെയും ഇത് കാണുന്ന എല്ലാവരുടെയും ആഗ്രഹം. കാരണം ഈ കാലത്ത് ഇതുപോലെ ചെറുപ്പക്കാർ ഇറങ്ങിത്തിരിക്കാൻ വലിയ പാടാണ്. കാരണം മുഴുവൻ സമയ പ്രവർത്തനമായിട്ട് ഇറങ്ങാനായിട്ട് വലിയ പാടാണ്. എല്ലാവരും ഇറങ്ങും, മറ്റ് സോഷ്യൽ വർക്കും മറ്റ് കാര്യങ്ങളുമായിട്ട് ഇറങ്ങുമെങ്കിൽ പോലും മുഴുവൻ സമയ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുന്ന അപൂർവങ്ങളിലായ ഈ സഹോദരന്മാർ ഈ നാടിന് കിട്ടിയ വലിയൊരു മുത്ത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഈ ബന്ധങ്ങൾ എന്നും ഉണ്ടാകണമെന്നാണ് എൻ്റെ വലിയൊരാഗ്രഹം. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും
ജെറിൻ ഒരുപാട് ബിഗ് സല്യൂട്ടുണ്ട്. അതുപോലെ എന്നെ പരിചയം നിങ്ങളിലോട്ട് എത്തിച്ച ദിലീപേട്ടൻ, അത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഗോൾഡൻ ഗിഫ്റ്റ് തന്നെയാണ്.
അടിപൊളിയാണ്.
അതുപോലെ ഈ ഒരു അധ്യാപകൻ,
ക്യാമറമാൻ
ക്യാമറാമാൻ, അധ്യാപകൻ, യൂട്യൂബർ, പല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ വലിയ മനസ്സിലെ ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടതിൽ. നമ്മളെ ജീവിതത്തിൽ എന്നും ഈ ബന്ധം ഉണ്ടാവും
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പം ഞങ്ങളുടെ ഒരു ആശയം ഉണ്ടായി, ഞങ്ങൾ ഇതേപോലെ എല്ലാവരും വെച്ചിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ വീടായാലും മരുന്നായാലും മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നോ, നമ്മുടെ സമയം കൊണ്ടാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് നമുക്ക് കൊടുക്കാന്നുള്ള. ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി ഇപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് കൂടിയാണ്ട് അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഇനി മുന്നോട്ട് അടിപൊളിയായിട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
ഒരാൾക്ക് വിചാരിച്ചൊന്നും നടക്കില്ല, പക്ഷെ ഒരുപാട് പേര് ഒന്നിച്ച് വിചാരിച്ചാൽ എല്ലാം നടക്കും.
അതാണ് ഞാനും ഈ ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നതാണ്.
അതെ
കാരണം നമ്മൾ ഒരാൾ നിരൂപിച്ചാൽ ഒന്നോ രണ്ടോ 10 പേർക്ക് കൊടുക്കും.
അതെ അതെ
ആ സമയത്തൊരു ഗ്രൂപ്പ് നിരൂപിച്ചാൽ 100 1000 പേർക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് ഈ അടുത്ത കാലങ്ങളിൽ ഞങ്ങളത് തെളിവുണ്ട്.
തീർച്ചയായിട്ടും തെളിയിച്ചാണ്.
കാരണം എനിക്ക് സാധിക്കാൻ പറ്റാത്ത ദിലീപേട്ടൻ പറ്റാത്ത ഗോപൻ ചേട്ടൻ, ആത്മനിവേദനം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞുണ്ട് ഗോപൻ ചേട്ടൻ.
അതെ അതെ
അതിനൊക്കെ ഉപരി കാരണം ഇത് വിഭീഷ് എന്ന് പറഞ്ഞ ആള് ചെറിയൊരു സംഭവമല്ല. കാരണം ഒരുപാട് ബന്ധങ്ങൾ ഉള്ള ഒരാളാണ്.
വലിയൊരു അത് ശരി
ആ ബന്ധങ്ങൾ എപ്പോഴും ഇതിനു വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ചേച്ചി ആ ആള് നമുക്ക് ആപ്റ്റാണ്, ആളെ മുട്ടിയാൽ ഇന്ന കാര്യം സാധിക്കുമെന്ന് വ്യക്തമായൊരു ധാരണയും നമുക്ക് നിർദ്ദേശങ്ങളും എൻ്റെ ഒരു വലിയ ഗൈഡൻസാണ്.
അത് ശരി
പിന്നിലല്ല, മുന്നിൽ നിന്നാണ് നയിക്കുന്നത്. ഗൈഡ് ചെയ്യാൻ കൃത്യമായ അളവാണ്. ചേച്ചി ആള് വേണ്ട, അത് നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു കൃത്യമായ അളവോടുകൂടിയാണ്. അളവുകൾ വിഭീഷന്റെ കയ്യിലുണ്ട്. ആ അളവുകൾ കൂടിയാണ് നമ്മൾ നയിക്കുന്നത്.
ഉണ്ട്. അതെ,
പിന്നെ ഇതിനെ എന്നെ മുന്നിൽ ഒരുപാട് പേര് പിന്നിൽ ശക്തികളുണ്ട്, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, അങ്ങനെ ഒരുപാട് പേരുടെ ഒരു വലിയ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യാൻ.
ഇപ്പം നിങ്ങളും നമ്മൾ പോലും അറിയാതെ ജെറിൻ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ആ സഹോദരൻ
അത് തീർച്ചയായിട്ടും ഇനി മുതൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിലും ഞങ്ങളും ഉണ്ടാവും.
ഇല്ലേ, നമ്മുടെ കൊച്ചു സഹോദരനാണ്, അടുത്ത ഭാവിയിലെ ഒരു പ്രൊഫസറാണ്.
തീർച്ചയായിട്ടും. ആഹാ, അടിപൊളി.
പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളും ഒപ്പമുണ്ട്.
നമ്മുടെ കൂടെ ഗായകനുമാണ്, രണ്ടുപേരും നല്ല പാട്ടുകാരനുമാണ്.
നല്ലൊരു ഗായകൻ അതിലൊക്കെ ഇതേപോലെ ആണ്. ഇതുപോലെ നിരവധി ഗായകരുണ്ട് നമ്മളുടെ ഗ്രൂപ്പിൽ കേട്ടോ.
തീർച്ചയായിട്ടും എല്ലാവരും കൂടെ കൂടിയിട്ട് ഉഷാറാക്കി അങ്ങ് പോവാം.
അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഉഷാറാക്കി പോവാ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാ ചങ്ങായുണ്ട്, ചങ്ങായൊക്കെ നല്ല പാർട്ടിയിലൊക്കെ നന്നായിട്ട് പ്രവർത്തിച്ചിട്ട് നല്ലൊരു ഉഷാറായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ ആൾക്കാരെയൊക്കെ നേരിട്ട് കണ്ട് പരിചയപ്പെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശേഷിയുള്ളതും കണ്ടിട്ടുള്ള ഒരാളും കൂടി ആയതുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ഏത് എന്താ സാഹചര്യത്തിൽ എന്താണോ വേണ്ടത് വെച്ചാൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമ്മൾ ഒന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. നമ്മുടെ അവിടുത്തെ വയനാട്ടിലെ ആ 5 വീടിൻ്റെ ഒക്കെ പണി തീർക്കുന്നത് നമുക്ക് അടിപൊളിയാക്കണം. എല്ലാവർക്കും കൂടെ കൂടിയിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് അടിപൊളിയാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വലിയൊരു കാര്യം, വലിയ ഫംഗ്ഷനാക്കി മാറ്റണം അത്.
തീർച്ചയായിട്ടും നമ്മൾ വന്നിരിക്കും.
തീർച്ചയായിട്ടും ഈ ചേച്ചി അതെ, പാട്ടൊക്കെ നമുക്ക് പാടിയിട്ട് സെറ്റാക്കണം. ചേച്ചി പറഞ്ഞതുപോലെ നമ്മുടെ ഈ പരിപാടി കഴിയുമ്പോഴത്തേനും നമുക്കൊരു 50 അല്ലെങ്കിൽ 500 വീട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരം തുറന്ന് കിട്ടട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും നിങ്ങളും പ്രാർത്ഥിക്കുക, നമുക്കൊന്നിച്ച് ചെയ്യാം. അപ്പോൾ അതെ അതെ.
അപ്പോൾ ഒന്നാണ് നമ്മൾ.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ വരുന്നുണ്ട് വരെ ബൈ.